നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ മാർക്കറ്റിന്റെ ക്ലോസിംഗ് അപ്ഡേറ്റ്സും അതോടൊപ്പം തന്നെ ആക്സിസ് ബാങ്കിലെ ബ്രോക്കറേജുകൾ നൽകിയിട്ടുള്ള വ്യൂ ആണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ സംസാരിക്കുന്നത്. മാർക്കറ്റിന്റെ ക്ലോസിംഗ് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു നോട്ടിലാണ് ഇന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അവസാന നിമിഷങ്ങളിൽ ഭയങ്കര നല്ലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് എന്ന റേഞ്ചിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതായത് ഇരുന്നൂറ്റി അറുപത് പോയിന്റിന്റെ ഒരു മുന്നേറ്റം നമുക്ക് നിഫ്റ്റിയിൽ കാണാൻ സാധിച്ചിരുന്നു. സെൻസെക്സും എണ്ണൂറ്റി അറുപത്തി രണ്ട് പോയിന്റിന്റെ നേട്ടത്തിൽ എൺപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് പോയിന്റ് ആറ് ആറ് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ന് മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു അപ്വാർഡ് മൂവ്മെന്റ് ഉണ്ടായത് എന്നുള്ളതിന്റെ റീസൺസ് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ മാർക്കറ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു വൺ മന്ത് വൺ മന്തിനിടയിലുള്ള ഏറ്റവും ഉയർന്ന നിലയിലേക്കൊക്കെ എത്തുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ് എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് നിഫ്റ്റി മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നത്. നല്ലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് ഹെവി വെയ്റ്റ്സിലൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പ്രൈവറ്റ് ബാങ്കിങ്ങിന്റെ ഓഹരികളിലും റിലയൻസിന്റെ ഓഹരികളിലൊക്കെ നമുക്ക് ഇന്ന് നല്ലൊരു മൂവ്മെന്റ് കാണാൻ സാധിച്ചിരുന്നു. കാരണം ക്യൂ ടു റിസൾട്ട് സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കമ്പനികളിലൊക്കെ തന്നെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്നത് ഈ വീക്കിന്റെ അവസാനത്തോടു കൂടിയിട്ടാണ്. അപ്പോൾ നാളെ റിലയൻസ് വരികയാണ്, ഇന്നിപ്പോൾ ഇൻഫോസിസ് അനൗൺസ് ചെയ്യാൻ പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ H D F C, I C I C stock കമ്പനികളുടെ റിസൾട്ടുകൾ ശനിയാഴ്ചയായിട്ടാണ്, പതിനെട്ടാം തീയതിയാണ് ഇപ്പോൾ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അപ്ഡേഷൻസിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ സ്റ്റോക്കുകളിലൊക്കെ തന്നെ നല്ലൊരു മൂവ്മെന്റ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റാലിയൊക്കെ തന്നെ ഇന്ന് വിപണിയെ സംബന്ധിച്ച് നല്ലൊരു പോസിറ്റീവ് മൊമെന്റ് നൽകിയതായിട്ട് കാണുന്നുണ്ട്. അതിൽ പ്രൈവറ്റ് ബാങ്കുകളുടെ റാലി പ്രത്യേകം എടുത്ത് പറയേണ്ടത് ഈ പറയുന്ന എച്ച് ഡി എഫ് സിയും I C I C ഒക്കെ നല്ലൊരു മൂവ്മെന്റ് രേഖപ്പെടുത്തിയതുപോലെ തന്നെ ആക്സിസ് ബാങ്കിന്റെ ഓഹരികളിൽ നമുക്ക് നല്ലൊരു റാലി കാണാൻ സാധിച്ചിരുന്നു. ആക്സിസ് ബാങ്കിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം അവർ ക്യൂ ടു നമ്പേഴ്സ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രോഫിറ്റ് കുറവായിരുന്നു, പക്ഷെ എങ്കിൽ പോലും മറ്റ് പാരാമീറ്റേഴ്സ് നോക്കുമ്പോൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ ആക്സിസ് ബാങ്കിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ ഒരു പ്രോഫിറ്റ് കുറഞ്ഞതിൻ്റെ പ്രൊവിഷൻ കൂടിയത് കൊണ്ടാണ് ആക്സിസ് ബാങ്കിന് ഇത്തവണ ഒരു പ്രോഫിറ്റിലൊരു കുറവ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിൻ്റെ ആ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് നമുക്ക് സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിരുന്നില്ല. തുടക്ക നിമിഷങ്ങളിലൊക്കെ തന്നെ നല്ലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് ആക്സിസ് ബാങ്കിൻ്റെ ഓഹരികളിൽ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ആക്സിസ് ബാങ്കിനോടൊപ്പം തന്നെ I C I സിയും എച്ച് ഡി എഫ് സി ബാങ്കും ഒക്കെ ഇന്ന് നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും നല്ലൊരു വെയിറ്റേജ് ഈ ബാങ്കിങ് ഓഹരികൾക്കുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മൂവ്മെന്റ് സ്റ്റോക്കിൻ്റെ അല്ലെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റിയും അതുപോലെ തന്നെ നിഫ്റ്റി ബാങ്ക് സൂചികേനെയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എഫ് ഐ എസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ വരുന്ന ആ ഒരു ഇൻഫ്ലോയും നമുക്കൊരു പോസിറ്റീവ് ഫാക്ടറായിട്ട് പരിഗണിക്കാവുന്നതാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് സെഷനുകളായിട്ട് നോക്കുകയാണെങ്കിൽ എഫ് ഐ എസ് ഇപ്പോൾ ബയേഴ്സായിട്ട് മാറുന്നുണ്ട്. മൂവായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് കഴിഞ്ഞ കുറച്ച് സെഷനുകളായിട്ട് എഫ് ഐ എസ് നടത്തുന്നതായിട്ട് നമുക്ക് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒക്ടോബർ ഏഴ് മുതൽ ഒക്ടോബർ പതിനാല് വരെയുള്ള ആ ഒരു ടൈം പീരീഡിൽ ഏകദേശം അഞ്ച് സെഷനുകളും തുടർച്ചയായിട്ട് ബയേഴ്സായിട്ട് മാറുകയും മൂവായിരം കോടി രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് എഫ് ഐ എസ് നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ എൻ എസ് ഡി എല്ലിന്റെ ഡാറ്റ പ്രകാരം നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് സെല്ലേഴ്സ് ആയിട്ട് മാറിയിരിക്കുന്ന F I S net buyers ആയിട്ട് മാറുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പ്രീവിയസ് മന്ത്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ സെപ്റ്റംബറിൽ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയുടെ ഒരു വിറ്റൊഴിക്കലാണ് എഫ് ഐ എസ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഓഗസ്റ്റിൽ നാൽപ്പത്തൊന്നായിരം കോടി രൂപയോളം നാൽപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി എട്ട് കോടി രൂപയുടെ ഒരു സെല്ല് സെൽ ഓഹരികൾ വിറ്റഴിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജൂലൈയിൽ മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി പതിനാല് കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് സെല്ലേഴ്സ് ആയിട്ട് മാറിയിരുന്ന എഫ് ഐ എസ് ഇപ്പോൾ ബയേഴ്സ് ആയിട്ട് മാറുന്നത് വിപണിയെ സംബന്ധിച്ച് വളരെയധികം ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ഫാക്ടേഴ്സ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയും യു എസും തമ്മിലുള്ള ആ ഒരു വ്യാപാര ചർച്ചകളൊക്കെ തന്നെ അതിൻ്റെ ഒരു വഴിക്ക് പോകുന്നുണ്ട്. അപ്പം അതും മാർക്കറ്റ് സെന്റിമെന്റ്സിനെ ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിലേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു തരത്തിലേക്ക് തീരുമാനങ്ങൾ വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും ഇപ്പോൾ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ഫാക്ടർ തന്നെയാണ്. പിന്നെ രൂപ, ഡോളറിനെതിരെ രൂപ ഇപ്പോൾ സ്ട്രെങ്ത് ആർജിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇന്ന് ഇന്ത്യൻ റുപ്പി പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഡോളറിനെതിരെ. ഒരു ഒരു മാസത്തിനിടയിൽ ഉയർന്ന നിലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ റുപ്പിക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ട്രേഡിങ്ങിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതൊരു ഫാക്ടറായിട്ട് നമുക്ക് പറയാവുന്നതാണ്. പിന്നീട് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഏർണിങ്സ് കലണ്ടർ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ റിസൾട്ട് വരുന്നതിനോടനുബന്ധിച്ച് നമുക്ക് സ്റ്റോക്കുകളിൽ പൊതുവേ നല്ല മൂവ്മെന്റ് കാണാൻ സാധിക്കുന്നുണ്ട്. റിസൾട്ട് വരുന്നതിന് മുൻപേയും റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു സ്റ്റോക്കുകളിൽ ഒരു റാലി കാണുന്നുണ്ട്. അത്തരത്തിൽ ഇന്ന് H D F C bank ആണെങ്കിലും I C I C I bank ആണെങ്കിലും രണ്ട് ശതമാനത്തിനടുത്തൊരു നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. റിലയൻസും നല്ലൊരു സപ്പോർട്ട് ഇന്ന് നിഫ്റ്റി ഫിഫ്റ്റിയിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് ശതമാനത്തിനടുത്ത് ഒരു മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം റിലയൻസിനെ സംബന്ധിച്ച് നാളെയാണ് അവരുടെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്നത്. അതോടൊപ്പം എച്ച് ഡി എഫ് സി ബാങ്കും I C I C I ബാങ്കും ശനിയാഴ്ചയാണ് റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്നത്. പിന്നെ കുറേ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള റാലി നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ആക്സിസ് ബാങ്കിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ കുറേയധികം സ്റ്റോക്കുകൾക്ക് ഇന്ന് നേട്ടം കൈവരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു റിസൾട്ട് ഈ ഒരു റിസൾട്ട് വന്നതിൻ്റെയൊക്കെ ബേസിൽ നമുക്ക് കുറേയധികം സ്റ്റോക്കുകളിൽ നല്ല മൂവ്മെന്റ് കാണാൻ സാധിച്ചിട്ടുണ്ട്. എറ്റേണലൊക്കെ ഇന്ന് തുടക്കത്തിൽ ഇൻട്രാഡേയിൽ നാല് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തുകയും അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് എത്തുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു ഈ ഒരു സമയത്താണ് ഇപ്പോൾ എറ്റേണൽ അവരുടെ നമ്പേഴ്സ് റിലീസ് ചെയ്തിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് പതിമൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ഒരു റവന്യൂ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ വന്ന അപ്ഡേറ്റ്സിൽ നിന്ന് മനസ്സിലാകുന്നത്. കഴിഞ്ഞ വർഷം നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയുടെ റവന്യൂ ആണ് അവർ ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് നൂറ്റി എൺപത്തി മൂന്ന് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം റവന്യൂവിൽ അവർക്ക് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ടെക്നിക്കൽ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയെ സംബന്ധിച്ച ഇന്നത്തെ ഒരു സെഷനിൽ ഏകദേശം ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി മുപ്പത് രൂ മുപ്പത് ആ ഒരു ലെവലിലാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതായത് മുന്നോട്ടേക്ക് നോക്കുന്ന സമയത്തും ഈ ഒരു മൊമെന്റം നിലനിൽക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളൊരു വ്യൂ തന്നെയാണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപതാണ് നിഫ്റ്റിയെ സംബന്ധിച്ച് നമുക്കൊരു സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യേണ്ടത്. എൺപത്തിരണ്ടായിരത്തി മുന്നൂറ് സെൻസെക്സിൽ നമുക്കൊരു കീ സപ്പോർട്ട് സോണായിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഈ ഒരു ഈ ഒരു ലെവലിന് മുകളിൽ നിലനിൽക്കുന്നിടത്തോളം കാലം പോസിറ്റീവ് സെന്റിമെന്റ്സ് സൂചികകൾ തുടർന്നേക്കുമെന്നുള്ളൊരു എസ്റ്റിമേഷനാണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്, ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് ആ ഒരു റേഞ്ചിൽ തന്നെ തുടരാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയുന്നുണ്ട്. സെൻസെക്സിനെ സംബന്ധിച്ചും എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്, എൺപത്തി മൂവായിരത്തി നാനൂറ് ആ ഒരു റേഞ്ചിലാണ് തുടരാനുള്ള സാധ്യത എന്ന് ശ്രീകാന്ത് ചൗഹാൻ എന്ന അനലിസ്റ്റ് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുക, നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്, എൺപത്തിരണ്ടായിരത്തി മുന്നൂറ് എന്നുള്ള സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ കുറച്ച് കോഷ്യസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ച് സ്വീകരിക്കാമെന്നുള്ള ഒരു അഭിപ്രായമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. ഇനി മറ്റൊരു അനലിസ്റ്റ് ആയിട്ടുള്ള പൊന്മുടി ആർ എൻറിച്ച് മണി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ സിഇഒ ആണ്. അദ്ദേഹം പറയുന്നത് ഫെസ്റ്റീവ് സീസണും കൂടി ആരംഭിച്ചു. പിന്നെ നെക്സ്റ്റ് വീക്ക് ദീപാവലി ആഘോഷങ്ങൾ വരികയാണ്. നമ്മൾ മുഹൂർത്ത ട്രേഡിംഗ് സെഷൻ, സ്പെഷ്യൽ ട്രേഡിംഗ് സെഷനൊക്കെ തന്നെ നടക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള festive season കൂടിയും നമ്മുടെ മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. കമ്പനികളെ സംബന്ധിച്ചാണെങ്കിലും മാർക്കറ്റിനെ സംബന്ധിച്ചാണെങ്കിലും അത് പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്ന് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഓട്ടോ, അതോടൊപ്പം കൺസ്യൂമർ ഡ്യൂറബിൾ സെഗ്മെന്റുകളിലൊക്കെ തന്നെ നമുക്ക് ഇപ്പോൾ നോക്കുകയാണെങ്കിലും ജി എസ് ടിയുടെയും അതുപോലെ തന്നെ ടാക്സിൻ്റെയും ഒക്കെ ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ ഇൻഫ്ലേഷൻ റേറ്റ് ഈ അടുത്താണ് വന്നത്. ഇൻഫ്ലേഷൻ ഇപ്പോൾ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. രണ്ട് ശതമാനത്തിനും താഴെ വീണ്ടും വരുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഓഗസ്റ്റിനേക്കാളും കുറഞ്ഞ കണക്കുകളാണ് സെപ്റ്റംബറിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന അപ്കമിങ് ആർ ബി ഐ മീറ്റിംഗിൽ ഒരു പക്ഷേ റേറ്റ് കട്ട് എന്നുള്ള ആ ഒരു ഒരു നയത്തിലേക്ക് പോയേക്കാം എന്നുള്ള ഒരു എസ്റ്റിമേഷൻ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ മുന്നോട്ടേക്ക് നോക്കുമ്പോൾ എസ്റ്റിമേഷൻ നോക്കുന്ന സമയത്തും പണപ്പെരുപ്പത്തിന്റെ എസ്റ്റിമേഷൻ നോക്കുന്ന സമയത്തും കുറഞ്ഞ നിലയിൽ അല്ലെങ്കിൽ ഒരു കൺട്രോളായിട്ടുള്ള ലെവലിൽ തന്നെ തുടരാനുള്ള സാധ്യത ഇപ്പോൾ അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ എക്കോണമി നോക്കുന്ന സമയത്ത് കുറേയധികം പോസിറ്റീവായിട്ടുള്ള ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഫാക്ടേഴ്സ് ഒക്കെ തന്നെ നമ്മുടെ മാർക്കറ്റിനും നല്ല നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു അഭിപ്രായമാണ് പൊന്മുടി ആർ പങ്കുവെക്കുന്നത്. അദ്ദേഹം ഒരു ടെക്നിക്കൽ ലെവലിൽ പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എന്നുള്ള റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ന്യൂ ഫ്രഷ് റെക്കോർഡ് അല്ലെങ്കിൽ ഒരു ഓൾ ടൈം ഹൈയിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളൊരു ഒരു വ്യൂ ആണ് പങ്കുവച്ചിരിക്കുന്നത്. അതായത് ഇരുപത്തി ആറായിരം ടു ഇരുപത്തി ആറായിരത്തി മുന്നൂറ് എന്നുള്ള ആ ഒരു റേഞ്ചിലോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എന്നുള്ളൊരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് ഡിസിസീവായിട്ട് ബ്രേക്ക് ഔട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ ഈ ഒരു ലെവലിലോട്ട് പോകാനുള്ള സാധ്യത ഇനി വരുന്ന സെഷനുകൾ ഉണ്ടായേക്കാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സെപ്റ്റംബർ പതിനെട്ടിന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന സ്വിംഗ് ഹൈ ആയിട്ടുള്ള ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത്, അതോടൊപ്പം തന്നെ ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി മുപ്പത് ഈ ലെവലുകളാണ് നമ്മൾ ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സപ്പോർട്ട് എന്നുള്ളതും കൂടി. അതായത് ഇതിന് മുൻപേ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഇരുപത്തയ്യായിരത്തി നാനൂറ്റി എഴുപത്, ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി മുപ്പത് എന്നുള്ള റേഞ്ചിലാണ് നമ്മൾ സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അല്ലാത്ത പക്ഷം നമ്മളിപ്പോൾ മാർക്കറ്റിന്റെ ഒരു ഔട്ട്ലുക്ക് നോക്കുമ്പോൾ പോസിറ്റീവായിട്ട് തുടരുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട കീ ലെവൽസിന് മുകളിൽ നിലനിൽക്കുന്നിടത്തോളം മാർക്കറ്റിന്റെ ഒരു സെന്റിമെന്റ് പോസിറ്റീവായിട്ട് തന്നെയാണ് തുടരുന്നത് എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ ഉണ്ടാകുന്ന ഡിപ്പുകളൊക്കെ തന്നെ ട്രേഡേഴ്സിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും പൊസിഷണൽ ട്രേഡേഴ്സിനെ സംബന്ധിച്ചും കൂടുതലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് ഒക്കെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെന്ന് കൂടിയും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിഫ്റ്റി ബാങ്ക് സൂചികയെ സംബന്ധിച്ചും സ്ട്രെങ്ത് അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു മൊമെന്റം നിലനിൽക്കുന്നുണ്ട്. ഓൾ ടൈം ഹൈ ആയിട്ടുള്ള അൻപത്തയ്യ അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്നുള്ള ആ ഒരു റേഞ്ചിന് ഏകദേശം അടുത്തായിട്ട് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷോർട്ട് ടേം പേഴ്സ്പെക്റ്റീവിൽ നോക്കുന്ന സമയത്ത് ഈ ഒരു ഈ ഒരു ഏരിയ റെസിസ്റ്റൻസ് ആയിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അൻപത്തെട്ടായിരം അൻപത്തി ഒൻപതിനായിരം എന്ന റേഞ്ചിലായിട്ട് ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് പോകാൻ പറ്റിയാൽ എത്താനുള്ള സാധ്യതയുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. അതായത് വലിയൊരു റാലി നമുക്ക് നിഫ്റ്റി ബാങ്ക് സൂചികയിൽ ഈ ഒരു ഓൾ ടൈം ഹൈ എന്നുള്ള ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് പോയാൽ ഉണ്ടായേക്കാമെന്ന് പറയുന്നുണ്ട്. ഡൗൺ സൈഡിൽ നോക്കുമ്പോൾ അൻപത്തി ഏഴായിരം അൻപത്തി ആറായിരത്തി എഴുന്നൂറ് എന്ന റേഞ്ചിലാണ് സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. സെൻസെക്സിനെ സംബന്ധിച്ചും എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്നുള്ള ആ ഒരു സ്വിംഗ് ഹൈയിലാണ് നമ്മൾ ആദ്യത്തെ ഒരു റെസിസ്റ്റൻസ് പണ്ടുണ്ടായിരുന്നത്. അത് നമുക്ക് ഇപ്പോൾ ഒരു കീ സപ്പോർട്ട് ലെവലായിട്ട് അല്ലെങ്കിൽ കീ സപ്പോർട്ട് സോണായിട്ട് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. എൺപത്തി മൂവായിരത്തി എഴുന്നൂറ് എൺപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്നുള്ളൊരു റേഞ്ചിലാണ് നമ്മളിനി റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ ഇത്രയാണ് മാർക്കറ്റിൻ്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇന്നത്തെ വിപണിയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആക്സിസ് ബാങ്ക് ഓഹരികളാണ് കുറച്ചുകൂടെ ഒരു ലൈം ലൈറ്റിൽ വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ആക്സിസ് ബാങ്കിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസമായിരുന്നു അവരുടെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ ക്ലോസിംഗ് പ്രൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്ന് ശതമാനത്തിന്റെ ഒരു നേട്ടത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്നുള്ള റേഞ്ചിലായിരുന്നു ആക്സിസ് ബാങ്ക് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആക്സിസ് ബാങ്കിന്റെ ആ ഒരു റിസൾട്ടിന്റെ റിസൾട്ടിന് ശേഷം ബ്രോക്കറേജുകളുടെ ഒരു വ്യൂ നോക്കുകയാണെങ്കിൽ ഒരു ബ്രോക്കറേജ് പോലും സെൽ എന്നൊരു റെക്കമെൻഡേഷൻ ഈ ഒരു സ്റ്റോക്കിൽ ഇപ്പോൾ നൽകിയിട്ടില്ല. ഓൾറെഡി കൈവശമുള്ള ആളുകളാണെങ്കിൽ അത് ഹോൾഡ് ചെയ്യാനും പിന്നെ പുതിയതായിട്ട് പൊസിഷൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഒരു സജഷൻസ് ആണ് ബ്രോക്കറേജുകളൊക്കെ തന്നെ പങ്കുവെക്കുന്നത്. ഏകദേശം അൻപത്തി അൻപത്തി ഒന്നോളം അനലിസ്റ്റുകളാണ് ആക്സിസ് ബാങ്ക് ഓഹരിയിൽ കവറേജ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ അൻപത്തൊന്ന് അനലിസ്റ്റുകളിലും ഒരാൾ പോലും സെൽ എന്ന റെക്കമെൻഡേഷൻ ആക്സിസ് ബാങ്കിന് നൽകിയിട്ടില്ല. എന്ന് മാത്രമല്ല, നല്ലൊരു റാലി ഈ ഒരു ആക്സിസ് ബാങ്കിന്റെ ഓഹരിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ആക്സിസ് ബാങ്കിനെ സംബന്ധിച്ച് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ അവരുടെ പ്രോഫിറ്റിൽ ഇരുപത്തി ആറ് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് പ്രൊവിഷൻസ് ഈ ഒരു ക്വാർട്ടറിൽ കൂ മാറ്റി വെക്കേണ്ടി വന്നതുകൊണ്ടാണ് പ്രോഫിറ്റിൽ അത് ഇമ്പാക്ട് ചെയ്തിരിക്കുന്നത് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ അല്ലെങ്കിൽ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം മാർജിനൽ ഗ്രോത്ത് ആണ് രേഖപ്പെടുത്തിയത്. ഇയർ ഓൺ ഇയർ രണ്ട് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മൂന്ന് ശതമാനം കുറഞ്ഞതായിട്ടും കാണുന്നുണ്ട്. ഇതിൽ ഫീ ഇൻകം പത്ത് ശതമാനം ഇയർ ഓൺ ഇയർ കൂടിയിട്ടുണ്ട്. റീറ്റെയിൽ ഫീസും പത്ത് ശതമാനം ഇയർ ഓൺ ഇയർ കൂടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത്തവണ പ്രൊവിഷൻസിന് അവർ അറുപത്തൊന്ന് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ വളർച്ചയാണ് പ്രൊവിഷൻസിൽ ഉണ്ടായിരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപ പ്രൊവിഷൻസ് ആൻഡ് കണ്ടിജൻസീസ് കണ്ടിജൻസീസിന് വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം ആക്സിസ് ബാങ്കിനുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ, ഈ ഒരു റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ എച്ച് എസ് ബി സി ഓഹരിക്ക് ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. ആയിരത്തി നാനൂറ്റി അറുപത് രൂപയിലേക്ക് ടാർഗറ്റ് പ്രൈസ് ഉയർത്തിയിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാണ് മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നത്. ജെഫറീസ് ആക്സിസിന് ആയിരത്തി നാനൂറ്റി മുപ്പതാണ് ടാർഗറ്റ് പ്രൈസ് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി എഴുപതാണ് മുമ്പ് നൽകിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ബേൺസ്റ്റൈൻ ഓഹരിക്ക് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. ഔട്ട് പെർഫോം എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് ബേൺസ്റ്റൈൻ നൽകുന്നത്. സി എൽ എസ് എയും ഓഹരിക്ക് ഒരു ബൈ ഇനിഷ്യേറ്റീവ് തന്നെ ഔട്ട് പെർഫോം റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ആയിരത്തി നാനൂറ് രൂപ തന്നെയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. ഇൻഗ്രിഡ് ആഡ് എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. നൽകിയിട്ടുള്ള അനലിസ്റ്റുകളിൽ ഏറ്റവും ഉയർന്ന ടാർഗറ്റ് കൊടുത്തിരിക്കുന്നത് ഒന്ന് ഇൻഗ്രിഡും പിന്നെ ഒന്ന് യെസ് സെക്യൂരിറ്റീസും ആണ്. യെസ് സെക്യൂരിറ്റീസ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ബ്രോക്കറേജുകളെ സംബന്ധിച്ച് വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ആക്സിസ് ബാങ്കിൽ ഇപ്പോൾ നൽകുന്നത്. നാൽപ്പത്തി ഒന്ന് അനലിസ്റ്റുകൾ ഓഹരിക്ക് ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകുന്നത്. ബാക്കിയുള്ള അനലിസ്റ്റുകളൊക്കെ തന്നെ ഹോൾഡ് എന്ന റേറ്റിംഗുമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ആക്സിസ് ബാങ്കിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആ ഒരു ഷെയറിനെ സംബന്ധിച്ച് അനലിസ്റ്റുകൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് തന്നെയാണ് തുടർന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്റ്റോക്കിനെ പരിഗണിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കേണ്ടതാണ്.